എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മളിന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ 3 യുദ്ധങ്ങൾ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ യുദ്ധം ഗോഗ് ഇസ്രയേൽ യുദ്ധമാണ്. രണ്ടാമത്തെ യുദ്ധം ഹർമഗെദോൻ യുദ്ധം എന്നറിയപ്പെടുന്നു. ഈ ഹർമഗെദോൻ യുദ്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഈ പേര് ഹർമഗെദോൻ എന്ന പേര് എങ്ങനെ വന്നു, എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു? മെഗിദോ താഴ്വരയിലാണ് ഈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഹർമഗെദോൻ യുദ്ധം എന്ന് പറയുന്നത്. ഇത് ഈജിപ്തിൽ നിന്നും അസീറിയയിലേക്കുള്ള ഹൈവേ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് ഈ സ്ഥലം യോർദാൻ എന്ന രാജ്യത്താണ്. യോർദാൻ നദിയുടെ കിഴക്കേ ഭാഗം ഒരു കാലത്ത് അതിൻ്റെ വടക്കേ അറ്റം ഇസ്രായേൽ ഗോത്രങ്ങളുടെ കൈവശവും തെക്കോട്ട് വരുന്തോറും അത് ഏദോം, മോവാബ്, അമോന്യർ എന്നീ രാജ്യങ്ങളുടെ പക്കലുമായിരുന്നു. പിന്നീടുള്ള ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇസ്രായേലിൽ നിന്ന് നിഷ്കാസിതരായിപ്പോയ യഹൂദന്മാർ മടങ്ങി വരുമ്പോഴേക്കും അവിടമെല്ലാം മറ്റു രാജ്യങ്ങൾ കൈയടക്കി കഴിഞ്ഞിരുന്നു. ഇന്ന് ആധുനികമായി ജോർഡാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പക്കലാണ് ഈ സ്ഥലം മുഴുവൻ. ഈ മെഗിദോ താഴ്വരയിൽ വെച്ചാണ് ക്രിസ്തുവും എതിർ ക്രിസ്തുവും തമ്മിലുള്ള യുദ്ധം നടക്കാൻ പോകുന്നത്. ആ യുദ്ധം നടക്കുന്നത് മഹാപീഡനകാലം എന്ന കാലത്തിൻ്റെ ഒടുവിലാണ്, അതായത് 7 വർഷം കഴിഞ്ഞാണ്. ഈ മഹാപീഡനകാലം പ്രധാനമായും യഹൂദനെ ചുറ്റിപ്പറ്റി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു വലിയ ചിത്രം നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ കാണാൻ കഴിയും. ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആൻറ്റി ക്രൈസ്റ്റ്, എതിർ ക്രിസ്തുവും സഖ്യരാജ്യങ്ങളും ഇസ്രായേലിനോട് ഫൈറ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ ന്യായമായ ഒരു ചോദ്യം ഉണ്ടാവും, ഇസ്രായേലിനോടാണ് ഫൈറ്റ് ചെയ്യുന്നതെങ്കിൽ അവരെന്തിനാണ് യോർദാനിലേക്ക് വരുന്നത്? എന്തിനാണ് ഈ മെഗിദ്ദോ താഴ്വരയിലേക്ക് സൈന്യം ഒന്നിച്ചു കൂടുന്നത്? അവർ യെരൂശലേമിലേക്കല്ലേ പോകേണ്ടത്? അതിനൊരു കാരണമുണ്ട്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ ആദ്യത്തെ 3.5 വർഷം കഴിയുമ്പോൾ മഹാപീഡനത്തിൻ്റെ മധ്യത്തിൽ ഇസ്രായേലിനെതിരെ കനത്ത പീഡകൾ അഴിച്ചുവിടുന്നു. ഇസ്രായേൽ സമൂഹത്തിലെ 1,44,000 പേർ അഥവാ ആൺകുട്ടി സ്വർഗത്തിലേക്ക് ഉൽപ്രാപണം ചെയ്യുന്നു. ശേഷിക്കുന്ന ഇസ്രായേൽ നേരെ ഓടിപ്പോവുകയാണ്. അവർ അഭയാർത്ഥികളായി ഓടിപ്പോകുന്നത് അയൽ രാജ്യമായ യോർദാനിലേക്കാണ്. അവിടെ 3.5 വർഷത്തോളം യോർദാൻ എന്ന രാജ്യത്ത് ഇസ്രായേൽ അഭയാർത്ഥികളാവുകയാണ്. ഇങ്ങനെ അഭയാർത്ഥികളായി കഴിയുന്ന ഇസ്രായേലിനെ അവിടെ വെച്ച് ഉന്മൂലനം ചെയ്യാൻ ആണ് ആൻറ്റി ക്രൈസ്റ്റിൻ്റെയും സഖ്യരാജ്യങ്ങളുടെയും പദ്ധതി. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ അതിനെ സംബന്ധിച്ച് പറയുന്ന കാര്യം ഇതാണ്. 12-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം ആദ്യം, അവിടെ അവളെ 1260 ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു സ്ഥലം അവൾക്കുണ്ട്. വീണ്ടും 13-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, തന്നെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞുവെന്ന് മഹാസർപ്പം കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചു തുടങ്ങി. അപ്പോൾ സ്ത്രീക്ക് മരുഭൂമിയിൽ തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകിൻ്റെ 2 ചിറക് ലഭിച്ചു. അവിടെ അവളെ സർപ്പത്തോടകലെ ഒരു കാലവും ഇരുകാലവും അരക്കാലവും പോറ്റി രക്ഷിച്ചു. അപ്പോൾ 3.5 വർഷത്തേക്ക് ഇസ്രയേൽ ആ രാജ്യത്ത് അഭയാർത്ഥികളായി സംരക്ഷണത്തിൽ കഴിയുകയാണ്. അത് യോർദാൻ നദിയിലെ യോർദാനിലെ പെട്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. പെട്ര എന്നത് പാറയിൽ വെട്ടിയുണ്ടാക്കിയ മനോഹരമായൊരു നഗരമാണ്. ആ പെട്ര നഗരത്തിൽ അഭയം പ്രാപിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇങ്ങനെ അവിടെ അഭയാർത്ഥികളായി കഴിയുമ്പോൾ ഒടുവിൽ ആന്റിക്രൈസ്റ്റും കൂട്ടരും അവിടെ വെച്ച് ഇസ്രായേലിനെ ഒടുക്കിക്കളയാനാണ് യോർദാനിലെ ബൊസ്ര എന്ന സ്ഥലത്തെ തമ്പടിക്കുന്നത്. ജോർഡാനിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ബൊസ്ര. ആധുനികമായി ബുസൈറ എന്ന് പറയുന്നു. ബൊസ്ര എന്ന സ്ഥലം ഇറാഖിലുമുണ്ട്. ഇവിടെ പറയുന്നത് ഏദോമിലാണ്. ഏദോമിലെ ഈ സ്ഥലത്ത് ഭാവിയിൽ ഒരു വലിയ യുദ്ധം നടക്കുമെന്നും ഒരു മഹാസംഹാരമുണ്ടാകുമെന്നും യെശയ്യാവ് BC 700-കളിൽ പ്രവചിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗങ്ങൾ വായിക്കുന്നു. യെശയ്യാവ് 34-ാം അധ്യായം. യഹോവയ്ക്ക് സകല ജാതികളോടും കോപവും അവരുടെ സർവ്വസൈന്യത്തോടും ക്രോധവുമുണ്ട്. അവൻ അവരെ ശപഥാർപ്പിതമായി കൊലയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. അവരുടെ ഹതന്മാരെ എറിഞ്ഞുകളയും. അവരുടെ ശവങ്ങളിൽ നിന്ന് നാറ്റം പുറപ്പെടും. അവരുടെ രക്തം കൊണ്ട് മലകൾ നനയും. ആകാശത്തിലെ സൈന്യമെല്ലാം അലിഞ്ഞു പോകും. ആകാശവും ഒരു ചുരുൾ പോലെ ചുരുണ്ടുപോകും. അടുത്ത വാക്യം, എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു. അത് ഏദോമിന്മേലും എൻ്റെ ശപഥാർപ്പിത ജാതിയുടെ മേലും ന്യായവിധിക്കായി ഇറങ്ങി വരും. യഹോവയ്ക്ക് ബൊസ്രയിലൊരു യാഗവും ഏദോം ദേശത്ത് ഒരു മഹാസംഹാരവും ഉണ്ട്. അത് യഹോവ പ്രതികാരം നടത്തുന്ന ദിവസവും സിയോന്റെ വ്യവഹാരത്തിന്റെ പ്രതിഫലം കൊടുക്കുന്ന സംവത്സരവും ആകുന്നു. അപ്പൊ ഏദോമിലാണ് ഈ മഹാസംഹാരം എന്ന് കൃത്യമായി യെശയ്യാവ് പറയുകയാണ്. ബൊസ്ര. ഇനി യെശയ്യാ പ്രവചനം 63-ാം അധ്യായം, ഇതിൻ്റെ കുറെ കൂടെ വ്യക്തമായൊരു ചിത്രം നമുക്ക് കാണാൻ കഴിയും. എന്താണ് യെശയ്യാവ് 63-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്? ഞാനിവിടെ അത് വായിക്കുന്നു. ഏദോമിൽ നിന്ന് രക്താംബരം ധരിച്ചുകൊണ്ട് ബൊസ്രയിൽ നിന്ന് വരുന്നോരിവനാർ? വസ്ത്രാലങ്കൃതനായി തൻ്റെ ശക്തിയുടെ മഹാത്മ്യത്തിൽ നടകൊള്ളുന്നൊരിവനാർ?
നീതി അരുളി ചെയ്യുന്നവനും രക്ഷിപ്പാൻ വല്ലഭനുമായ ഞാൻ തന്നെ. നിന്റെ ഉടുപ്പ് ചുവന്നിരിക്കുന്നത് എന്ത്? നിന്റെ വസ്ത്രം മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ്റേതുപോലെ ഇരിക്കുന്നതും എന്ത്? ഞാൻ ഏകനായി മുന്തിരിച്ചക്ക് ചവിട്ടി, ജാതികളിൽ ആരും എന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി, എൻ്റെ ക്രോധത്തിൽ അവരെ മെതിച്ചു കളഞ്ഞു. അവരുടെ രക്തം എൻ്റെ വസ്ത്രത്തിൽ തെറിച്ചു, എൻ്റെ ഉടുപ്പും ഒക്കെയും മലിനമായിരിക്കുന്നു. അവ ഏദോമിൽ ബൊസ്രയിലാണ് ഈ മഹാസംഹാരം നടക്കാൻ പോകുന്നത്. ഇസ്രായേലിനെതിരെ ഈ നടക്കുന്ന ശത്രുവിൻ്റെ യുദ്ധത്തെ ഹർമഗദോൻ യുദ്ധം എന്ന് വിളിക്കുന്നു. ആ മെഗിദോ താഴ്വര വളരെ വിശാലമാണ്. പുരാതന കാലത്ത് നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണത്. അവിടെ വച്ചാണ് ഇനിയും ഒരു മഹായുദ്ധം നടക്കുന്നത്. എന്താണ് സംഭവിക്കുകയെന്ന് വെളിപ്പാട് 19-ലുണ്ട്. കർത്താവ് സ്വർഗത്തിൽ നിന്നും വെള്ളക്കുതിര പുറത്തിറങ്ങി വരുന്നു. സ്വർഗത്തിലെ സൈന്യം തന്നോടുകൂടെയുണ്ട്. രാജാതിരാജാവും കർത്താതി കർത്താവും എന്ന പേര് ആ വിളിക്കപ്പെടുന്ന കർത്താവ്, ദൈവവചനമെന്ന് പേരുള്ളവൻ സ്വർഗത്തിലെ സൈന്യവുമായി ഇറങ്ങി വന്ന് ഇസ്രായേലിനെ രക്ഷിക്കുന്നു. എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയുന്നു. ബാക്കിയുള്ളവരുടെ മഹാസംഹാരം നടക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് വെളിപ്പാട് 16-ാം അധ്യായത്തിൽ ഈ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് ഹർമഗദോൻ എന്ന വാക്ക് നമ്മൾ കാണുന്നത്. വെളിപ്പാട് 16-ന്റെ 14-ാം വാക്യം, ഞാൻ ഇത് സർവഭൂതലത്തിലുമുള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാ ദിവസത്തിലേക്ക് യുദ്ധത്തിന് കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ അടുക്കലേക്ക് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ തന്നെ. ഞാൻ കള്ളനെ പോലെ വരും. തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. അവ അവരെ എബ്രായ ഭാഷയിൽ ഹർമഗദോൻ എന്ന പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർത്തു. അവിടെ നടക്കുന്ന യുദ്ധത്തിൻ്റെ കാര്യം വെളിപ്പാട് 14-ാം അധ്യായത്തിലാണ്. സ്വർഗത്തിൽ നിന്നൊരു വലിയ കോങ്കത്തി ഭൂമിയിലേക്ക് എറിയുന്നു.
സ്വർഗത്തിലെ മുന്തിരിക്കുല അറുത്ത് ചക്കിൽ വെച്ച് മെതിക്കുന്നു. ദൈവകോപത്തിന്റെ വലിയ ചക്കിലിട്ടു. ചക്ക് നഗരത്തിന് പുറത്തു വെച്ച് മെതിച്ചു. ചക്കിൽ നിന്ന് രക്തം കുതിരകളുടെ കടിവാളങ്ങളോളം പൊങ്ങി 200 നാഴിക ദൂരത്തോളം ഒഴുകി. അപ്പോ ഏദോമിൽ ബൊസ്രയിൽ നടക്കാൻ പോകുന്നൊരു മഹാസംഹാരം, അവിടെ അന്തിമ വിജയം ക്രിസ്തുവിനും അവന്റെ സൈന്യത്തിനുമാണ്. യഹൂദന്മാരെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഈ മഹായുദ്ധത്തെയാണ് ഹർമഗെദോൻ യുദ്ധം എന്ന് പറയുന്നത്. ഇതെന്ന് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മഹാപീഡനത്തിന്റെ ഒടുവിൽ, 7 വർഷത്തിന്റെ ഒടുവിലാണ് സംഭവിക്കുക. ആദ്യത്തെ 3.5 വർഷം കൊണ്ട് ഇസ്രായേലിൽ ഒരു വലിയ രക്ഷിതഗണം, 1,44,000 വരുന്ന രക്ഷിതഗണം ഉടലെടുക്കുകയും അവർ സ്വർഗത്തിലേക്ക് ഉൽപ്രാപണം ചെയ്യുകയും ചെയ്ത ശേഷം ബാക്കി വരുന്ന 3.5 കൊല്ലം അഭയാർത്ഥികളാകുന്ന യഹൂദന്മാർ അന്യരാജ്യത്തേക്ക് ഓടിയൊളിച്ച് അവരെ സംരക്ഷിക്കുന്ന ആ രാജ്യത്തിന്റെ അഭയ കേന്ദ്രത്തിൽ നിന്നും അവരെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യാൻ എതിർ ക്രിസ്തുവും സൈന്യങ്ങളും കച്ചകെട്ടി ഇറങ്ങി അവിടെ ക്യാമ്പ് ചെയ്യുമ്പോൾ ഒലിവുമലയിൽ ഇറങ്ങി വരുന്ന കർത്താവ് ഒലിവുമലയിൽ നിന്നും സൈന്യവുമായി യോർദാന്റെ കിഴക്കേ ഭാഗത്തേക്ക് വന്ന് ഏദോമിൽ വലിയ സംഹാര താണ്ഡവം നടത്തുന്നു. ആ ചിത്രമാണ് രക്തം തളിച്ച ഉടുപ്പ് കർത്താവ് ധരിച്ചിരുന്നതായി കാണുന്നത്. ഈ യുദ്ധം ദൈവമക്കളെ ബാധിക്കുന്ന കാര്യമല്ല. അവർ യുദ്ധസമയത്ത് കർത്താവിനോടൊപ്പം തന്റെ കൂടെ എഴുന്നള്ളി വരുന്ന സേനാവ്യൂഹമാണ്. യുദ്ധം സഭയ്ക്കെതിരെയല്ല, പഴയ ഇസ്രായേലായ യഹൂദനെതിരെയാണ്. ഇത് ഇസ്രായേലിൽ സംഭവിക്കാനിരിക്കുന്ന രണ്ടാമത്തെ യുദ്ധമാണ്. ഒന്നാം യുദ്ധം ഗോഗ് ഇസ്രായേൽ യുദ്ധം, അത് ഇസ്രായേലിൽ വെച്ച് നടക്കുന്നു. രണ്ടാം യുദ്ധം ഹർമഗദോൻ യുദ്ധം, അത് മെദിഗോ താഴ്വരയിൽ വെച്ച് നടക്കുന്നു. മൂന്നാം യുദ്ധം ഗോഗ് മാഗോഗ് വിശുദ്ധന്മാരുടെ യുദ്ധമാണ്, അത് യെരൂശലേമിൽ വെച്ച് നടക്കുന്നു. ഇങ്ങനെ യഹൂദനോടുള്ള ബന്ധത്തിൽ 3 യുദ്ധങ്ങളാണ് ഭാവിയിൽ സംഭവിക്കേണ്ടുന്നവ. അതിൽ രണ്ടാമത്തേതാണ് ഇന്ന് നാം ഇവിടെ വിചിന്തനം ചെയ്ത യുദ്ധം, അതായത് ഹർമഗദോൻ യുദ്ധം എന്ന് പറയുന്നത്.